നമസ്കാരം, ഞാൻ ATTUKAL MUTHUKAMAR. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നവഭാരത് ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പെട്ടെന്നുള്ള വിവാഹം അല്ലെങ്കിൽ വിവാഹ തടസ്സം, പൊരുത്ത വിഷയം, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ചിലവർ 30 വയസ്സ് 32 വയസ്സൊക്കെ പെൺകുട്ടികൾ വിവാഹം നടക്കാതെ തടസ്സം, അത് എന്താണെന്ന് നോക്കാം. പിന്നെ ചില കുട്ടികളിലൊക്കെ 18 19 വിവാഹം പെട്ടെന്ന് നടക്കുന്നത്, ആൺകുട്ടികളാണെങ്കിൽ 22 വയസ്സിലൊക്കെ ചില കുട്ടികൾ പെട്ടെന്ന് പ്രേമവിവാഹം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക്. അപ്പൊ പെട്ടെന്നുള്ള വിവാഹ യോഗത്തിന്റെ ഒരു ഗ്രഹനില, അതിന്റെ പൊരുത്ത വിഷയം എല്ലാമാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പൊ ആദ്യം രജ്ജുദോഷമുള്ള നക്ഷത്രങ്ങൾ, അതിൽ നമുക്ക് തുടങ്ങാം. രജ്ജുദോഷം എന്ന് പറയുന്നത് മധ്യമരജ്ജു, ഭരണി, മകീരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി. 9 നക്ഷത്രങ്ങളാണ് രജ്ജുദോഷമുള്ള നക്ഷത്രങ്ങൾ. ഇവ തമ്മിൽ ചേർക്കാൻ പാടില്ല. അതിൽ പ്രത്യേകിച്ച് ചിത്തിര, അവിട്ടം, മകീരം ഒട്ടും ചേർക്കാൻ പാടില്ല. ചില ഗ്രഹപ്പൊരുത്തമുണ്ട്. ഇപ്പൊ നക്ഷത്ര പൊരുത്തം എന്നുള്ളത് വേറെയാണ്. അതിപ്പോ നമുക്കൊരു ബുക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ 10 പൊരുത്ത വിഷയം വരും. രാശി, രാശിയാധിപൻ, ഗണം, യോനി, മഹേന്ദ്ര, രജ്ജുവേദം, ദിനം, സ്ത്രീ ദീർഘം. അത് 10 പൊരുത്തത്തിൽ ഒരു ബുക്ക് നമുക്ക് ജ്യോതിഷ ബുക്ക് കിട്ടുകയാണെങ്കിൽ അത് നോക്കുകയാണെങ്കിൽ 10 പൊരുത്ത വിഷയം എഴുതി കാണും. അതിൽ വളരെ പ്രത്യേകത എന്ന് പറയുന്നത് പൂരിട്ടാതി പുരുഷനും രോഹിണി സ്ത്രീയാണെങ്കിൽ 9 പൊരുത്തം കിട്ടും. അതുപോലെ പൂരിട്ടാതി പുരുഷനും മകീരം സ്ത്രീയാണെങ്കിൽ 9 പൊരുത്തം കിട്ടും. അത് അപൂർവമാണ് അങ്ങനെ കിട്ടുന്നത്. മൂന്നാം നാൾ എടുക്കാനേ പാടില്ല, രണ്ടാം നാൾ എടുക്കാനേ പാടില്ല. അപ്പൊ രണ്ടാം നാൾ മൂന്നാം നാളെന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീ എന്ന് എണ്ണുന്ന നക്ഷത്രമാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. അതായത് അത്ത നക്ഷത്രത്തിലെ സ്ത്രീ ചിത്തിര ചേർക്കാൻ പാടില്ല, ചോതി ചേർക്കാൻ പാടില്ല. അപ്പൊ 2 മൂന്നാം നാളാണ് അത്തം, ചിത്തിര, ചോതി. തിരിഞ്ഞു വരാം. ഇപ്പൊ അത്തം പുരുഷനാണെങ്കിൽ ചോതി സ്ത്രീയാണെങ്കിൽ ദീർഘം കിട്ടും. സ്ത്രീ എന്നാണ് നമ്മൾ എണ്ണുന്നത് നക്ഷത്രം. അപ്പൊ രണ്ടാം നാളെന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീ എന്ന് രണ്ടാം നാള് വരാൻ പാടില്ല, മൂന്നാം നാള് വരാൻ പാടില്ല. പിന്നെ ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറയും. സ്ത്രീ ഇന്ന് ആറാം രാശി വരുന്നത്, അത് ഉദാഹരണം പറയാം. അപ്പൊ പൂരാട നക്ഷത്രമായ സ്ത്രീയുടെ നക്ഷത്രം പൂരാടം, ആറാം രാശിയായ ഇടവത്തിൽ രോഹിണി നക്ഷത്രം ഷഷ്ടാഷ്ടമ ദോഷം. ഈ ഷഷ്ടാഷ്ടമം എന്ത് ചെയ്യും? ഷഷ്ടാഷ്ടമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീ രാശിയിൽ നിന്ന് ആറാം രാശി പുരുഷൻ വന്നു കഴിഞ്ഞാൽ കടം, രോഗം, വഴക്ക്. കടം എന്ന് ഉദ്ദേശിക്കുന്നത് ഇവർക്ക് രോഗവുമില്ല, വഴക്കുമില്ല, കടം കൊണ്ട് കയറും, സാമ്പത്തിക ബുദ്ധിമുട്ട്. ശരി, സാമ്പത്തികമുണ്ട്, രോഗവുമില്ല, വഴക്കായിരിക്കും. അല്ലെങ്കിൽ സാമ്പത്തികം കൊണ്ട് വഴക്കുമില്ല, രോഗം വരും. ഇതാണ് ഷഷ്ടാഷ്ടമ ദോഷം. എന്നാൽ തിരിഞ്ഞു വരാം. അതായത് പെണ്ണ് രോഹിണിയും പുരട ആണാണെങ്കിൽ ദീർഘം വരും, നക്ഷത്ര ദീർഘം വരും. എട്ടാം രാശിയാണ്, ദോഷമല്ല. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ചിലർ പറയും എന്ത് സംഭവിക്കും, ഇങ്ങനെ നടന്നിട്ടുണ്ടല്ലോ. അത് ഉടനീളം അവരുടെ ജീവിതം ഉടനീളം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവാം, കടമുണ്ടാവാം, രോഗമുണ്ടാവാം. ഇനി അടുത്തൊരു വിഷയം കൂടെ, പാപജാതകം. അപ്പൊ നമ്മൾ നക്ഷത്രത്തിനെ കുറിച്ചാണ് ഇത്ര സമയം പറഞ്ഞത്. ഇനി പാപജാതകം, ഇനി ജാതകമാണത് ഗ്രഹനില. കേട്ടിട്ടില്ലേ? നമുക്കിപ്പം മാട്രിമോണിയിലെ 7 ചൊവ്വ പെൺകുട്ടി, 8 ചൊവ്വ പെൺകുട്ടി. എന്താണ് 7 ചൊവ്വ പെൺകുട്ടി, 8 ചൊവ്വ പെൺകുട്ടി? അത് ചില ഗ്രഹനിലയ്ക്ക് 7-ൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ വിവാഹ തടസ്സം. 8 എന്ന് പറയുന്നത് മംഗല്യസ്ഥാനം, 7 എന്ന് പറയുന്നത് കളത്രം. 8-ൽ വന്നാൽ മംഗല്യ തടസ്സം, 7-ൽ വന്നാൽ വിവാഹം കിട്ടാൻ, അത് വിവാഹത്തിന് ചെറുക്കനെ കിട്ടാനുള്ള ഒരു കഷ്ടത അല്ലെങ്കിൽ ഓട്ടം. എന്തെന്ന് വെച്ചാൽ ഒന്നിൽ പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെടില്ല, ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അത് മാത്രമല്ല, 7 ചൊവ്വയുള്ള ഒരു പെൺകുട്ടി ആണിന്റെ തനി സ്വഭാവം കാണിക്കും. ആണിന്റെ തനി സ്വഭാവം ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ പഠന വിഷയത്തിലേക്ക് ഒരു 10 വയസ്സ് കുട്ടി പഠിക്കുന്നുണ്ടെങ്കിൽ NCC താല്പര്യം കാണിക്കും ചേരാൻ, അതുപോലെ സ്പോർട്സിൽ താല്പര്യം കാണിക്കും. അതായത് സിംഹ പരാക്രമം എന്ന് പറയും. സിംഹ പരാക്രമം, ഈ ആൺകുട്ടികളെ പോലത്തെ പെരുമാറ്റം, ഓടുന്നതും ചാടുന്നതും, വഴക്കാളി എന്നും പറയാം. എല്ലാവരുടെ ഒരു മുൻകോപി, ഒരു ആരെ കണ്ടാലും കൂട്ടുകെട്ടുകളിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുക, നേരിട്ട് സംസാരിക്കുക, എന്തുണ്ടെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉറക്കെ പറയുക, ഇങ്ങനെയുള്ള സ്വഭാവ വിശേഷം. എട്ടിൽ ചൊവ്വ എന്ന് പറയുന്നത് മംഗല്യ തടസ്സമാണ്. മംഗല്യ സ്ഥാനമാണ് 8, അത് ലേറ്റാവുക. അപ്പൊ പുരുഷന്റെ 7-ൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ പുരുഷന്റെ വിശേഷവും നമുക്ക് പറയാം. കളക്ടറല്ലേ വരുന്നത്, പോലീസ് വകുപ്പിൽ ജോലിയുള്ള ആള്, റെയിൽവേയിൽ ജോലിയുള്ള ആള്, അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് മേഖല, വെൽഡിങ് വർക്ക് ചെയ്യുന്നവർ, അഗ്നി കൊണ്ടുള്ള തൊഴിൽ ചെയ്യുന്ന വ്യക്തി. എല്ലാവർക്കും എഞ്ചിനീയറും ഡോക്ടറും ഒന്നും കിട്ടൂലല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലീസ് വകുപ്പോ റെയിൽവേയിലെ എല്ലാവർക്കും കിട്ടൂലല്ലോ, അത് ഗവൺമെന്റ് ജോലിയല്ലേ. അപ്പം ചില പെൺകുട്ടികൾ മിഡിൽ ക്ലാസ് ഉണ്ടെങ്കിൽ ഇവർക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ വരുന്നതെല്ലാം വെൽഡിങ് മേഖല വരും, വർക്ക്ഷോപ്പ് മേഖല വരും, പിന്നെ ട്രാൻസ്പോർട്ടിലെ ഡ്രൈവ് ചെയ്യുന്നവർ, അഗ്നി കൊണ്ടുള്ള കാറ്ററിംഗ് ബിസിനസ് ചെയ്യുന്നവർ, സ്നാക്ക് ബിസിനസ് ചെയ്യുന്നവർ, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടും. ഇപ്പൊ ചായപ്പൊടി നടത്തുന്നവരെ ഏഴ് പെൺകുട്ടിക്ക് ഒരു ചായക്കട ഓണർ അല്ലെങ്കിൽ ഓണറിന്റെ മകനായിരിക്കാം, അവിടെ വലിയ ഹോട്ടലായിരിക്കാം, ചിലപ്പോൾ അവിടെ എന്റെ ബിൽ സെക്ഷനിലിരിക്കുന്ന ആളായിരിക്കാം, ഇങ്ങനെയൊക്കെ വരാനുള്ള അവസരം. പിന്നെ ഇനി അടുത്ത് പെട്ടെന്നുള്ള വിവാഹം നടക്കുന്നത് എങ്ങനെ? ഒരു ഗ്രഹനില നമ്മൾ പരിശോധിക്കുമ്പോൾ, അതായത് കുംഭലഗ്ന ജാതകം ഒരു അവിട്ടം അര പുരുട്ടാതി വരുന്ന നക്ഷത്രം ചതയവും വരും. ഏഴിൽ ഗുരു വന്നു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള വിവാഹം. അതായത് ഇപ്പൊ നമ്മൾ പാപഗ്രഹ ചൊവ്വയെ പറഞ്ഞു, ഇനി ഏഴിൽ വരുന്ന ഗുരു വന്നു കഴിഞ്ഞാൽ, അതിപ്പം കർക്കിടകത്തിന് ഏഴിൽ നീചനായ ഗുരു വന്ന് നീചഭംഗം ആയാലും, കുംഭത്തിന് ഏഴിൽ മിത്രക്ഷേത്രമായ സൂര്യന്റെ വീട്ടിൽ ഗുരു വന്നാലും, മകരത്തിന് ഏഴിൽ ഉച്ചക്ഷേത്രത്തിൽ ഗുരു വന്നാലും പെട്ടെന്നുള്ള വിവാഹം. അത് ചില ദശാകാലവും കൂടെ ഒത്തു വന്നു കഴിഞ്ഞാൽ പെൺകുട്ടികളുള്ള ആൺകുട്ടികളൊക്കെ പെട്ടെന്നുള്ള വിവാഹം. അത് പൊന്നിട്ട് പെണ്ണിനെ കൊണ്ടുവന്നൊക്കെ പറയില്ലേ, അതാണ് അവസ്ഥ. പെണ്ണിന് തരുമെന്നൊന്ന് നിൽക്കും, ചോദിക്കും, നല്ല കുടുംബക്കാരായിരിക്കും, അവരുടെ ജീവിതം അത് നല്ലൊരു സുഭിക്ഷമായിരിക്കും. അപ്പൊ തുലാത്തിനും ഏഴില് ഗുരു വന്നാലും മിത്രക്ഷേത്രം, അതും അങ്ങനെ സംഭവിക്കും. കന്നിക്ക് ലഗ്നം വന്ന് കന്നി രാശി വന്ന് ഏഴിൽ മീനത്തിൽ ഗുരു വന്നു കഴിഞ്ഞാൽ വിവാഹ തടസ്സം പറയണം. എന്നുവെച്ചാൽ പാതകാധിപതിയാണ് വേറെ കന്നി ലഗ്നത്തിനും രാശിക്ക്. അതുപോലെ മിഥുന ലഗ്നത്തിനും മിഥുന രാശിക്ക് ഏഴിൽ ഗുരു വന്നു കഴിഞ്ഞാൽ വിവാഹ തടസ്സം പറയണം. ശരി, കുറച്ച് ലേറ്റാവും. ചിലർക്ക് വിധവ, അതായത് ഒരു കെട്ട് കഴിഞ്ഞുള്ള രണ്ടാം കെട്ടായാലും മതി, മോന് പെണ്ണ് കിട്ടുന്നില്ല, അങ്ങനെ ചിലർ പറയുന്നുണ്ട്. കുട്ടികളൊന്നും ഇല്ലാത്താണെങ്കിൽ നമുക്ക് വിവാഹം കഴിക്കാം. അത് എന്തുകൊണ്ടാണ്? അത് ആ പുരുഷ ജാതകത്തിൽ ഏഴിൽ ശനി നിന്നു കഴിഞ്ഞാൽ രണ്ടാം വിവാഹം, അതായത് ഒരു വിവാഹം കഴിഞ്ഞ പെണ്ണിനെ അത് ഡൈവേഴ്സ് ആയിരിക്കും, ആ പെണ്ണിനെ കെട്ടാനുള്ള യോഗം. ചില ഗ്രഹനിലയിൽ അങ്ങനെ വരില്ല. ഏഴിൽ ശനി നിന്ന് കഴിഞ്ഞാൽ നേഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടി അങ്ങനെയും വരും. അപ്പൊ പൊതുവെ പറയുമ്പോൾ ചിലർ പറയും എന്താ 7 ചൊവ്വന്തി 8 ചൊവ്വന്തി, ഇതൊക്കെ ദോഷമാണ് നോക്കിയാൽ. അതായത് എനിക്കെന്ന് പറയുന്നത്, ഞാനെന്ന് പറയുന്നത് നമുക്ക് രണ്ട് വിഷയമുണ്ടല്ലോ, പ്രാക്ടിക്കൽ തിയറി. ചിലർ ഈ ബുക്സ് നോക്കിയിട്ടൊക്കെയാണ് ഓരോന്നും പറയുന്നത്. കുറെ ആൾക്കാർ ഇതിൽ പറയുന്നുണ്ട്, ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാനൊക്കെ ഇതിൽ 35 വർഷത്തെ അനുഭവ സമ്പത്ത്, എനിക്ക് അനുഭവ ജ്യോതിഷം എന്ന് പറയും. ഞാനൊക്കെ ഒരു എൻ്റെ ഈ കാലയളവിൽ ഗ്രഹപ്പൊരുത്തം നോക്കി എല്ലാവരും ആ സന്തോഷമായിട്ടിരിക്കുകയാണ്. സ്ത്രീ ദീർഘം വേണം ഒന്ന്. രണ്ടാമത്തെ രജ്ജു പാടില്ല. ആ രജ്ജു വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ശരി, ഒരാൾ പ്രേമിക്കുകയാണ്, ഒരു മഹിള നക്ഷത്രക്കായ പുരുഷൻ അവിട്ട നക്ഷത്രക്കാരിയെ ഒരു പെണ്ണിനെ പ്രേമിക്കുന്നു. അപ്പം അവിട്ടത്തിൽ നിന്ന് എണ്ണി വരുമ്പോ ദീർഘമില്ല, രജ്ജുദോഷം കൂടെയാണ്. അപ്പൊ എന്ത് സംഭവിക്കും? അതായത് പുത്രഭാഗ്യം ലേറ്റാവുക, അല്ലെങ്കിൽ തുടരെ പുത്ര പുത്രി ഉണ്ടാവുക. അതായത് ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിന്റെ ജന്മദിനത്തിൽ ഒരു മാസം മുമ്പായിരിക്കും അടുത്ത കുഞ്ഞ് ജനിക്കുന്നത്. ഇത് ചിലപ്പോൾ മൂന്നെണ്ണം അങ്ങനെ ആവാം, തുടരെ സംഭവിക്കും. അല്ലെങ്കിൽ 7-8 കൊല്ലം കുട്ടികളില്ലാതിരിക്കുക. ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ രജുദോഷം ആയുർഭംഗം, അത് ആയുർദോഷം ഉണ്ടാക്കും.
ശ്രദ്ധിക്കുക, ആയുർദോഷം ഉണ്ടാക്കും. അതുപോലെ വേദം. വേദം ഉദ്ദേശിക്കുന്നത് വേദിക്കുന്നത്. അതായത് ഇപ്പം കാർത്തികയ്ക്ക് വിശാഖം വേദ നക്ഷത്രമാണ്, രോഹിണിക്ക് ചോതി വേദ നക്ഷത്രമാണ്, പൂരാടത്തിന് പൂയം വേദ നക്ഷത്രമാണ്, തിരുവോണത്തിന് തിരുവാതിര വേദമാണ്. ഇതിപ്പോ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി രണ്ടുപേരും ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയും ഈ നക്ഷത്രം ഉണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ പാർട്ട്ണർ ആവണ്ടെന്ന് പറയും. അതും ദോഷം ചെയ്യും. അതായത് നമ്മൾ പറയില്ലേ ബെഡ് പാർട്ട്ണർ ബിസിനസ് പാർട്ട്ണർ എന്ന് പറയുന്നില്ലേ. ബെഡ് പാർട്ട്ണർ എന്ന് ഉദ്ദേശിക്കുന്നത് ഭാര്യ, ബിസിനസ് പാർട്ട്ണർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം ഒരു സഹപാഠി കൂടെ നിൽക്കുന്ന ഒരാൾ ചേരുകയാണെങ്കിൽ ഈ ഭേദം ഉണ്ടെങ്കിൽ ബിസിനസ് ചെയ്യണ്ടെന്ന് പറയും, അത് പ്രശ്നമാവും. അപ്പോൾ പൊരുത്ത വിഷയത്തിൽ ഇതൊക്കെയാണ് സംഭവം. ഇതിൽ പാപസംഖ്യ എന്നൊരു സംഭവമുണ്ട്. പാപസംഖ്യ എന്ന് ഉദ്ദേശിക്കുന്നത് ലഗ്നാൽ ശുക്രാൻ ചന്ദ്രാൻ. അതായത് ലഗ്നാൽ പാപസംഖ്യയിടും, ചന്ദ്രാലിടും ശുക്രാനിടും. ഇത് പെണ്ണിന് കൂടാൻ പാടില്ല, ആണിനേക്കാളും പെണ്ണിന് കുറഞ്ഞിരിക്കണം. ശ്രദ്ധിക്കുക, പൊരുത്ത വിഷയം പ്രാധാന്യമാണ്. നോക്കുന്നവരാണെങ്കിൽ ചിലർ നോക്കൂല, ഇപ്പൊ മറ്റു മതസ്ഥരുണ്ടല്ലോ, അവരൊന്നും ഇതൊന്നും നോക്കൂല, മനസ്സമ്മതം നോക്കുന്നവരുണ്ട്, കണ്ട് പെണ്ണെ കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടുന്നവരുണ്ട്. അത് വിശ്വാസം ഉണ്ടെങ്കിൽ ഇത് നോക്കുക. ഇത് 100% കറക്റ്റാണ് പൊരുത്ത വിഷയത്തിൽ. അനുഭവ ജ്യോതിഷം കൊണ്ട് പറയാണ്. കുറെ ഇടങ്ങളിൽ നടന്നിട്ട് പ്രശ്നങ്ങളായി പിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ നോക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ അതിലുണ്ട്. അതുപോലെ ശനി കുജ പരസ്പര ദൃഷ്ടിയുള്ള ജാതകം ഉണ്ടെങ്കിൽ, സ്ത്രീക്കുണ്ടെങ്കിൽ പുരുഷന് അതുപോലെ വേണം. അത് അഗ്നിമാരുത യോഗം എന്ന് പറയും. വളരെ ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ശുഭമസ്തു. നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.